നമസ്കാരം. ഇന്ന് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ വിഷുവാണ്. ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതായ ദിവസം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർഷം മുഴുവൻ വന്നു ചേരുന്നതായ ദിവസം. അതിനാൽ തന്നെ ഇന്നേ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏവരും വിഷുക്കണി കണ്ട് വിഷു കൈനീട്ടം സ്വീകരിച്ച് സന്തോഷത്തോടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഇരിക്കുന്നതായ ദിവസം. എന്നാൽ ഇന്നേ ദിവസം നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചില ശുഭകരമായ ലക്ഷണങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രകടമാകും. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായിട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ് വന്നു ചേരുക. അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് സൗഭാഗ്യകാലം നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു എന്നീ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്ക് പ്രകടമായിട്ടുണ്ട് എങ്കിൽ ജീവിതം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്നേ ദിവസം നടത്തിയ വിശേഷാൽ ഗണപതി ഹോമത്തിലും ശ്രീകൃഷ്ണ പൂജയിലും പലരെയും ഉൾപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ചിലരെ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അവരെ സന്ധ്യാപൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇന്നേ ദിവസം കാണുന്ന ആ ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം കാണുന്ന ഏറ്റവും ശുഭകരമായ ലക്ഷണങ്ങളിൽ ഒന്ന് വീടുകളിൽ ഉപ്പന്റെ സാന്നിധ്യമാണ്. ഇന്നേ ദിവസം ഉപ്പൻ വീടുകളിൽ വരുന്നതും പ്രധാന വാതിലിന് നേരെ അല്ലെങ്കിൽ കിഴക്ക് വടക്ക് ഭാഗത്തായി കാണുന്നതും അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം തീർച്ചയായും ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഉപ്പൻ ഇതിലൂടെ നൽകിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം.
ഇനി അഥവാ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നതായ അവസരത്തിലോ പോയി വരുന്നതായ അവസരത്തിലോ ഉപ്പനെ വഴിയിൽ കാണുന്നതും ഏറ്റവും ശുഭകരമാണ്. അതും നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയെ അല്ലെങ്കിൽ വന്നു ചേരാൻ പോകുന്ന ശുഭകരമായ കാര്യങ്ങളെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ ഇന്നേ ദിവസം ഇപ്രകാരം കണ്ടിട്ടുണ്ട് എങ്കിൽ ഏറ്റവും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ വച്ച് ലഭിക്കുന്നതായ ചില ശുഭകരമായ സൂചനകളുണ്ട്, ചില ലക്ഷണങ്ങളുണ്ട്. അത് ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. കുട്ടികളുടെ കയ്യിൽ നിന്നും ഇന്നേ ദിവസം മധുരം ലഭിക്കുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. അപ്രത്യക്ഷമായി ലഭിക്കുന്നത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ കുട്ടികൾ ഇന്നേ ദിവസം കയ്യിൽ വന്ന് പിടിക്കുന്നത്, അതായത് പരിചയമില്ലാത്ത കുട്ടികളാണ് എങ്കിൽ പോലും നിങ്ങളുടെ കൈകളിൽ ഇന്നേ ദിവസം വന്ന് പിടിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. കൂടാതെ ഇന്നേ ദിവസം കുട്ടികൾ, അപരിചിതരായ കുട്ടികൾ നിങ്ങളുടെ കൈകളിൽ പിടിക്കുന്നതും നോക്കി ചിരിക്കുന്നതും അതീവ ശുഭകരമാണ്. നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുന്നു. ഈ വർഷം നിങ്ങൾക്ക് ശുഭകരമായി തീരും എന്നീ സൂചനകൾ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഏറ്റവും വിശേഷപ്പെട്ടതായ സൂചനയാണ്. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ മധുരം പ്രസാദത്തിൽ നിന്നും ലഭിക്കുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. തുളസിയില ഇന്നേ ദിവസം പ്രസാദത്തിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണമാകുന്നു. കൂടാതെ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ ലഭിക്കുന്നതും വിശേഷമാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. എന്നാൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ഇന്നേ ദിവസം തീർച്ചയായും ശുഭകരമായ ലക്ഷണങ്ങൾ പ്രകടമാകും. അതിൽ പ്രധാനപ്പെട്ടത് ഇന്നേ ദിവസം നിങ്ങൾക്ക് കൂവളയില പ്രസാദത്തിൽ നിന്നും ലഭിക്കുന്നതാകുന്നു. അതീവ ശുഭകരമാണ് എന്ന് പറയാം. കൂടാതെ ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ നിന്നും പ്രസാദത്തിൽ ശംഖുപുഷ്പം ലഭിക്കുന്നതും അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ ഒരിളം കാറ്റ് നിങ്ങളുടെ മുഖത്ത് തട്ടിയതായി അല്ലെങ്കിൽ തട്ടിയതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ഇന്നേ ദിവസം നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിലും പ്രതിഷ്ഠയെ നോക്കുന്നതായ അവസരത്തിൽ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകുന്നതും പെട്ടെന്ന് മനസ്സിലേക്ക് സന്തോഷം കടന്നു വരുന്നതും അതീവ ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. ആ വീടുകളിൽ തീർച്ചയായും ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന കാര്യമാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. തീർച്ചയായും ഏറ്റവും ശുഭകരമായ ലക്ഷണം എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്നേ ദിവസം കണിയുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശുഭകരമായ സൂചനകൾ ലഭിക്കുന്നതാകുന്നു. ഇന്നേ ദിവസം കണിയിൽ വച്ചിരിക്കുന്നതായ പൂക്കൾ ദീർഘനേരം വാടാതെ ഇരിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. കൂടാതെ ഇന്നേ ദിവസം കണിക്കായി തെളിയിച്ച വിളക്കും അല്ലാതെ തെളിയിച്ച വിളക്കും ഇന്നേ ദിവസം ദീർഘനേരം തെളിഞ്ഞിരിക്കുന്നു എങ്കിൽ അതും ഏറ്റവും ശുഭകരമാണ്. പതിവിലും കൂടുതലായി ഇന്നേ ദിവസം വിളക്ക് തെളിഞ്ഞിരിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഈശ്വരകടാക്ഷമുള്ള വീടുകളിൽ, ഈശ്വരാനുഗ്രഹമുള്ള വീടുകളിൽ മാത്രം കാണുന്നതായ ഒരു ലക്ഷണം. തീർച്ചയായും ആ വീടുകളിൽ നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു, ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഇന്നേ ദിവസം ഇപ്രകാരം കാണുന്നത് ശുഭകരമായ ലക്ഷണമാണ്. കൂടാതെ ഇന്നേ ദിവസം ഭസ്മത്തിന്റെ ഗന്ധം വീടുകളിൽ നിറയുന്നതും അതേപോലെ കളഭഗന്ധം പരക്കുന്നതും കൂടാതെ വീട് മുഴുവൻ തുളസിയുടെ ഗന്ധം പരക്കുന്നതും ശുഭകരമായ ഒന്ന് തന്നെയാണ്. ഇന്നേ ദിവസം ഇത്തരത്തിൽ വീട് സുഗന്ധപൂരിതമായി മാറുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ ഈശ്വരകടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു, ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഈ ഒരു ലക്ഷണം നിങ്ങൾക്ക് പ്രകടമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ തനിയെ നിങ്ങൾ ഉണർന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് പരാമർശിക്കാം. ആരോ വിളിച്ചതുപോലെ നിങ്ങൾ ഇന്നേ ദിവസം ഉണരുന്നു. എന്നാൽ എണീറ്റ് നോക്കുമ്പോൾ ആരും ഉണ്ടാകണം എന്നില്ല. പക്ഷേ ആരോ വിളിച്ചതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതുമാണ്. ഭഗവാനെ ഇന്നേ ദിവസം സ്വപ്നം കണ്ട് ഉണരുന്നതും മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം സ്വപ്നത്തിൽ തീർച്ചയായും നിങ്ങളുടെ ഇഷ്ടദേവത ശ്രീകൃഷ്ണ ഭഗവാൻ, മഹാദേവൻ എന്നീ ദേവതകൾ നിങ്ങൾക്ക് സ്വപ്ന ദർശനം നൽകിയിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വിശേഷപ്പെട്ടതായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. ഇന്നേ ദിവസം അടുക്കളയിൽ പാല് തിളച്ച് പോകുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. അവിചാരിതമായി സംഭവിച്ചാൽ അത് ശുഭകരമായ ലക്ഷണമാകുന്നു.
ഇന്നേ ദിവസം നിങ്ങൾ എന്ത് തന്നെ തയ്യാറാക്കിയാലും ഇരട്ടി സ്വാദ് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ഭഗവാന് ഭക്ഷണം നേദിക്കുന്നതും അതേപോലെ വിളക്ക് തെളിയിച്ച് ഇലയിട്ട് ഗണപതി സ്വാമിക്കും ഭഗവാനും വിളമ്പുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ആ കാര്യവും ചെയ്യുവാൻ സാധിക്കുന്നവർ തീർച്ചയായും ചെയ്യുക. ഉറപ്പായും ഇന്നേ ദിവസം നിങ്ങൾ കഴിക്കുന്ന ആഹാരം ഏറ്റവും സ്വാദുള്ളതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. ആദ്യം ഭഗവാന് നേദിക്കുക. ഗണപതിക്ക് ഇലയിടുന്നതും ഉത്തമമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇന്ന് കൈനീട്ടം ലഭിക്കുന്നതായ അവസരത്തിൽ തീർച്ചയായും പെട്ടെന്ന് മനസ്സിലേക്ക് സന്തോഷം കടന്ന് വരുന്നുണ്ട് എങ്കിൽ അതും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം മുഖത്ത് എന്തെന്നില്ലാത്ത ഒരു വെളിച്ചം നിങ്ങൾക്ക് വന്നു ചേരും. ഒരു തിളക്കം നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നതാണ്. ഇത് മറ്റുള്ളവരും നിങ്ങളോട് പറയുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഇന്ന് എന്തെന്നില്ലാത്ത സന്തോഷം നിങ്ങളുടെ മനസ്സിൽ നിറയുന്നതാകുന്നു. ദീർഘനാൾ കാണാൻ ആഗ്രഹിച്ച വ്യക്തികളെ ഇന്ന് കാണുകയോ അല്ലെങ്കിൽ അവർ ഇന്നേ ദിവസം നിങ്ങളെ വിളിക്കുകയോ ചെയ്യുന്നതും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം പല തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കാം. എന്നാൽ ഇന്നേ ദിവസം മഞ്ഞ നിറത്തിലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും വസ്ത്രങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നതും മധുരം സമ്മാനമായി ലഭിക്കുന്നതും അതീവ ശുഭകരമായ ഒരു ലക്ഷണമാണ്. തീർച്ചയായും ആ വ്യക്തികളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾക്കുള്ള സമയമായി എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം ശുഭവാർത്തകൾ കേൾക്കും. അത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ശുഭവാർത്തകൾ ഇന്നേ ദിവസം നിങ്ങൾ കേട്ടിട്ടുണ്ട്, കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ സമയമായി എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം ദീർഘനാളായി ലഭിക്കാത്തതായ പണം ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നത്, അപ്രതീക്ഷിതമായി ലഭിക്കുന്നത് അതീവ ശുഭകരമാണ്. മഹാഭാഗ്യം തന്നെ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു. ആ വീടുകളിൽ ഉയർച്ച, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ വീടുകളിൽ വളർത്തുമൃഗങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും ഇന്നേ ദിവസം ആ മൃഗങ്ങൾ നിങ്ങളോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ, അത്തരം അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു, ഈശ്വര കടാക്ഷം ആ ഭവനങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. കൂടാതെ ഇന്ന് തലയിൽ സ്ത്രീകൾ പൂവുകൾ ചൂടുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ ചൂടിയതായ പൂക്കൾ ഇന്നേ ദിവസം സ്ത്രീകൾ തലയിൽ മുല്ലപ്പൂവോ അല്ലെങ്കിൽ മറ്റു പൂക്കളോ ചൂടുന്നതാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾ ചൂടിയതായ പൂക്കൾ ഇന്നേ ദിവസം ദീർഘനേരം വാടാതെ ഇരിക്കുന്നു എങ്കിൽ അത് വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ്. ഈശ്വരകടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ, ഈശ്വര ചൈതന്യം നിങ്ങളിൽ ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കൂടാതെ ശ്രീകൃഷ്ണ ചിത്രം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ വിഗ്രഹമോ അല്ലെങ്കിൽ മറ്റ് ദേവതാ ചിത്രങ്ങളോ ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതും സവിശേഷമായ ഒരു ലക്ഷണമാണ്. ഭഗവാന്റെ കടാക്ഷം, ആ ദേവതാ സാന്നിധ്യം, ദേവതാ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന അർത്ഥമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ മയിൽപ്പീലി ഇന്നേ ദിവസം സ്വപ്നം കാണുന്നതും ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. അതേപോലെ ഓടക്കുഴൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് സമ്മാനമായോ അല്ലെങ്കിൽ നിങ്ങൾ അപ്രതീക്ഷിതമായി വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അതും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ഇവ വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. അവിചാരിതമായി കുന്നിക്കുരു ഇന്നേ ദിവസം ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ കണക്കാക്കാം. അതിനാൽ ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ കടാക്ഷത്താലാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതിനാൽ നിങ്ങൾക്ക് തോന്നിയതായ ഒരു കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക. വിശേഷമാണ് ഈ ലക്ഷണം. തീർച്ചയായും നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്ന് വെള്ള ശംഖുപുഷ്പം വീടുകളിൽ വിരിയുന്നതും നീല ശംഖുപുഷ്പം വിരിയുന്നതും ഏറ്റവും വിശേഷമാണ്. മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ആ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഇപ്രകാരം വിരിഞ്ഞതായ പുഷ്പം സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചതിന് ശേഷം സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. സാധിക്കുന്നവർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം വൈകുന്നേരം ദീപാരാധന തൊഴുന്നതായ സമയത്ത് സമർപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്ക് പ്രകടമായിട്ടുണ്ട് എങ്കിൽ അതിനാൽ നാം മനസ്സിലാക്കേണ്ടതായ കാര്യം, ആ വീടുകളിൽ സർവ സൗഭാഗ്യങ്ങൾ ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ആ വ്യക്തികൾ തീർച്ചയായും ഈ വർഷം ഉയരുക തന്നെ ചെയ്യും. അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഉരുത്തിരിയുന്നതാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും.